സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഈ വരുന്ന മാർച്ച് 1, 2, 3 തീയതികളിൽ ബഹുമാനപ്പെട്ട ആശിഖുർ റസൂൽ താജു ശരീഅ അലിക്കുഞ്ഞി ഉസ്താദിന്റെ ആണ്ട് നടക്കുകയാണ്. സയ്യിദുനാ റസൂലുള്ളാഹ്. അവർക്ക് സ്വലാത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പേര് പറയുമ്പം കരഞ്ഞ മഹാൻ, അവിടുത്തെ പേര് പറയുന്നത് തന്നെ ആരംഭക്കനിയായ പൊന്നു മുസ്തഫ എന്നാണ്. അതെന്തൊരു വിളിയാണ്! നമുക്കങ്ങനെ വിളിക്കാൻ അറിയില്ല. അത് ഇഷ്ടിന്റെ വിളിയാണ്, മഹബത്തിന്റെ വിളിയാണ്, ഉള്ളിൽ നിന്നുള്ളൊരു വിളിയാണ്. ആ ഇഷ്ക് പഠിപ്പിച്ച നായകരുടെ ആണ്ട് വരികയാണ്. അവിടുന്ന് നമുക്ക് ഇജാസത്ത് തരുന്ന സ്വലാത്താണ് സ്വലാത്തുൽ ഹുദൂർ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി. പതിവാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വ അഹ്ലി. 4 മിനിറ്റ് കൊണ്ട് നമുക്ക് 100 സ്വലാത്തെല്ലാം പറ്റും. പടച്ചവനെ നീ തൗഫീഖ്.